അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഹും യഖ്സിമൂന റഹ്മത റബ്ബിക് നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വറഫഅനാ ബഅ്ളഹും ഫൗഖ ബഅ്ളിൻ ദറജാത് ലിയത്തഖിദ ബഅ്ളുഹും ബഅ്ളൻ സുഖ്രിയ വറഹ്മതു റബ്ബിക ഖൈറും മിമ്മാ യജ്മഊൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ന്യൂജൻ പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പ്രഥമമായി ഒരു കപ്പിൾ എന്ന നിലയിൽ നിന്ന് ഒരു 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 ഭാര്യ ഭർത്താവ് ദമ്പതികൾ എന്നൊക്കെ ഒരു പൊസിഷനിൽ നിന്ന് അള്ളാഹു ഒരു ഗിഫ്റ്റ് തന്നുകൊണ്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ശരിക്ക് നമ്മൾ പാരൻസ് എന്നൊരു ലെവലിലേക്ക് ഉയരുന്നത് എന്നതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്. അങ്ങനെ ഒരു ന്യൂ പ്രൊമോഷൻ വിത്ത് ഗിഫ്റ്റ്, അള്ളാഹുവിൻ ഒരു ഗിഫ്റ്റ് തന്നിട്ട് നമ്മുടെ ഒരു ലെവൽ പ്രൊമോട്ട് ചെയ്യുന്നതോടുകൂടി നമുക്ക് റെസ്പോൺസിബിലിറ്റി, പുതിയ പൊസിഷനിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റി എങ്ങനെ എടുക്കാൻ നമ്മൾ ക്വാളിഫൈ ആവേണ്ടതുണ്ട്, സ്വയം ഒന്ന് പ്രിപ്പയർഡ് ആവേണ്ടതുണ്ട്. എങ്ങനെ ഒരു നല്ല പാരൻ്റ് ആവാം എന്നത് പഠിക്കേണ്ടതാണ് എന്നതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത്. ഇനി നമ്മളൊരു കുട്ടി, നമുക്ക് കുഞ്ഞുങ്ങളെ അള്ളാഹു നൽകിയാൽ ഈ കുഞ്ഞുങ്ങളെ എന്തെല്ലാം രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്വപ്നം നെയ്യുന്നവരാണ് പലപ്പോഴും ആളുകൾ. പലപ്പോഴും അവർ വിചാരിച്ച രീതിയിൽ അവരെത്താത്തതിൻ്റെ പേരിൽ അതിനു വേണ്ടി നമ്മൾ വരച്ചു വെച്ച ഒരു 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 റൂട്ട്, ഒരു പാറ്റേൺ, അതേപോലെ തന്നെ ഒരു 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 എത്തിപ്പെടുന്ന ഒരു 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 പൊസിഷൻ അവരൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും കുട്ടികളെ. അപ്പോൾ മറ്റുള്ളവരെയൊക്കെ നോക്കി നമ്മുടെ കയ്യിലുള്ള സൗകര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ പലപ്പോഴും അതൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ കുട്ടികൾ പലപ്പോഴും വ്യത്യസ്തരായിട്ടാണ് നമ്മളിൽ കിട്ടുന്നത് എന്ന ഒരു സത്യം അറിയുന്നത് വളരെ വൈകിട്ടാണ്. എന്നാൽ ഈ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു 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 കറക്റ്റ് ഫോം, ഒരു പിക്ചർ നേരത്തെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ധാരണ വെച്ചുകൊണ്ടാണ് നമ്മൾ മക്കളെ വളർത്തുക എന്നതാണ്. ഇവിടെയാണ് കുട്ടികളുടെ ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റിയുടെ യാഥാർത്ഥ്യം, വ്യക്തിത്വം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കുട്ടികളെയും ഈ ഭൂമിയിൽ സൃഷ്ടിക്കുന്നത് ഒരു പ്രത്യേകമായ അള്ളാഹുവിൻ്റെ മാത്രം തെരഞ്ഞെടുപ്പായ ഒരു ഫിത്രത്തോടു കൂടിയാണ്. ഫിത്രത്ത്, ശുദ്ധപ്രകൃതി എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഫിത്രത്തുല്ലാഹി പിന്നെ എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര. ഒരു ഫിത്രത്തിൽ, ശുദ്ധമായ പ്രകൃതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കുട്ടികളും ജനിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ മാത്രം ഒരു തെരഞ്ഞെടുപ്പാണ്. ഫിത്രത്തുല്ലാഹില്ലദി ഫത്തറന്നാസ അലൈഹ എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ട ആയത്താണ്. ശരിക്കും ഫിത്രത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ വേഗത്തിലൊരു ശുദ്ധപ്രകൃതി എന്നൊക്കെ പറഞ്ഞു പോവെങ്കിലും ഓരോ മനുഷ്യനും അവൻ്റേതായ അള്ളാഹു പ്ലാൻ ചെയ്ത ഒരു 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 നേച്ചർ, ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അതിനാവശ്യമായൊരു കഴിവ്, സ്ട്രെങ്ത്ത്, നിറം, കോലം, ടോക്കിംഗ് സ്റ്റൈൽ, സൗണ്ടിൻ്റെ വേരിയേഷൻ, ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ വ്യത്യസ്തമായ അളവോട് കൂടിയാണ് ഭൂമിയിൽ സർവ്വ മനുഷ്യരും സൃഷ്ടിക്കപ്പെടുന്നത്. ഇതൊരു വല്ലാത്ത സത്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന സഅയക്കും ലശത്ത. നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രമഫലങ്ങൾ അത് വ്യത്യസ്തമായിരിക്കും. എന്തുകൊണ്ടാണ് വ്യത്യസ്തമായത്? അള്ളാഹു എല്ലാ ആളുകളെയും വ്യത്യസ്തമായിട്ടാണ് സൃഷ്ടിച്ചത്. ഈ വ്യത്യാസത്തെ തിരിച്ചറിയുക. ഈ വ്യത്യാസത്തിന് നമ്മൾ നമ്മുടെ മക്കളെ ഒരേ ഭക്ഷണം, ഒരേ രീതിയിലുള്ള വീട്, ഒരേ വിദ്യാഭ്യാസം, ഒരേ സ്നേഹം ഒക്കെ കൊടുത്ത് നമ്മൾ വളർത്തിയാലും നമുക്ക് കാണാൻ കഴിയും, 4 മക്കളുള്ള മാതാപിതാക്കളുടെ 4 മക്കളും 4 ലെവലിലായിരിക്കും, 4 താല്പര്യങ്ങളിലായിരിക്കും, 4 ബോഡി ഷേപ്പുകളിലായിരിക്കും, 4 പിന്നെ എന്താ പറയുക അപ്പിയറൻസിലായിരിക്കും. എന്തുകൊണ്ടാണത്? അത്തരം ചില അടിസ്ഥാന കാര്യങ്ങളിൽ നമുക്ക് ചോയ്സൊന്നുമില്ല. അള്ള സെലക്ട് ചെയ്ത് തന്നതിനെ നന്നാക്കി കൊണ്ട് നടക്കുക എന്നതാണ് നമ്മൾക്കുള്ള ജോലി, നമ്മളുടെ ജോലി. അപ്പോൾ നമ്മൾ കുട്ടികളുടെ പേഴ്സണാലിറ്റിയുടെ വൈവിധ്യത്തെ തിരിച്ചറിയുക, അതാണ് ഒരു പ്രധാന മേഖല. പല രക്ഷിതാക്കൾക്കും അറിഞ്ഞുകൂടാത്തൊരു സത്യം അതാണ്. അതിൻ്റെ പേരിലാണ് അവർ ട്രീറ്റ്മെൻറ്റുകൾ തേടുന്നത്, ആശങ്കകൾ പങ്കുവെക്കുന്നത്, അവർ വൈകാരികമായി മക്കളോട് പോലും പ്രതികരിക്കുന്നത്. കാരണം അവർ വിചാരിക്കുന്ന ഒരു ലെവൽ ഓഫ് പേഴ്സണാലിറ്റി ഉണ്ട്. ആ പേഴ്സണാലിറ്റിയിലേക്ക് അവരെ വാർപ്പ മാതൃകകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. എന്നാൽ നമ്മൾ അറിയേണ്ട ഒരു സത്യം, മനുഷ്യനെ അള്ളാഹു എല്ലാവരെയും ഒരു കോമൺ രൂപത്തിലാണ് സൃഷ്ടിക്കുന്നത്. മനുഷ്യനല്ലാത്ത ജീവികൾക്കൊക്കെ സെപ്പറേറ്റ് ഓരോ ടൈപ്പ് ഓഫ് ജീവികളുണ്ട്. അവർക്കൊക്കെ അവരുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അവർക്ക് പല പേഴ്സണാലിറ്റി ഒരു ടൈപ്പ് ജീവികളിലുണ്ടാവില്ല. ഇപ്പോൾ നമുക്കറിയാം, മുയലിന് ഓടുക എന്ന് പറയുന്ന ഒരു ഭയങ്കര കഴിവുണ്ട്. അപ്പോൾ അവൻ അതൊരു നല്ല സ്കില്ല് ആ മേഖലയിലുണ്ട്. അണ്ണാനാണെങ്കിൽ മരം കയറാനുള്ളൊരു സ്കില്ലുണ്ട്. അതേപോലെ തന്നെ ഓരോ പിന്നെ ചിലത് പാവായിരിക്കും, ചിലത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ചിലത് ലയൺസ്, സിംഹം ഭയങ്കര ധൈര്യവാനാണ്, സിംഹം നരി എന്നൊക്കെ നമ്മൾ പറയുന്നത്. എന്നാൽ ആട് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഭയങ്കര പാവായിരിക്കും ചിലവർ. പക്ഷെ നമ്മൾ അറിഞ്ഞു ചിന്തിച്ച് നോക്കി, ഇവരെല്ലാവരും ആ മൃഗലോകത്ത് ലയൺ ഒരിക്കലും ആടിൻ്റെ രീതിയിലോ ആടിനെ ധൈര്യവാനായ ഒരു സിംഹത്തിൻ്റെ പാകത്തിലൊന്നും നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അറിയേണ്ടത്, അള്ളാഹു മനുഷ്യനെ വൈവിധ്യങ്ങളായ തലങ്ങളിലാണ് സൃഷ്ടിച്ചത്. ആ സൃഷ്ടിപ്പിൻ്റെ ആ നാച്ചുറാലിറ്റി അത് വൃത്തിയായി ശക്തിപ്പെടുത്തി കൊണ്ടുവരിക എന്നതാണ്. ഇപ്പം ഈ മേഖല മനസ്സിൽ മക്കളുടെ വൈവിധ്യങ്ങൾ, അതിലെ വൈവിധ്യങ്ങളാർന്ന വൈവിധ്യമാർന്ന പ്രകൃതത്തെ തിരിച്ചറിയാൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇപ്പം നമുക്കറിയാവുന്ന ഒരു സാധനമാണ് അലൂമിനിയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മളിങ്ങനെ സ്റ്റാർ അല്ലെങ്കിൽ പിന്നെ റാങ്കൊക്കെ തീരുമാനിക്കുമ്പോൾ, ആളുകളുടെ വിജയ ഇതിലൊക്കെ തീരുമാനിക്കുമ്പോൾ നമ്മൾ പറയും എന്താണ് ചെമ്പ്, അയാൾക്ക് ഇവർക്ക് ചെമ്പ് കിട്ടി, അവർക്ക് പിന്നെ ഗോൾഡ് മെഡൽ കിട്ടി, ഡയമണ്ട് കിട്ടി, സിൽവർ കിട്ടി എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ അതിനെ ഓരോ പറ്റി ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഉദാഹരണത്തിന് ഭൂമിയിൽ അലുമിനിയം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു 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 പിന്നെ നമ്മൾ പറയുന്ന ഒരു മെറ്റലുണ്ട്. അതിൽ ആ മുകൾ വേറെ ഒരു സിൽവർ എന്ന് പറയുന്നൊരു തരം മെറ്റലുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് ഗോൾഡ് ഉണ്ട്, ഡയമണ്ട് ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇനി നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഈ അലുമിനിയം എന്ന് പറയുന്ന ഈ മെറ്റൽ, ഇത് പല നിലക്കും നമ്മളതിൻ്റെ കോർ മെറ്റലുകളെ കുഴിച്ചെടുത്തും പാകപ്പെടുത്തിയിട്ടൊക്കെയാണ്. അപ്പം നമ്മൾ പറയുക അതിനെ ശുദ്ധീകരിക്കുക എന്ന് പറയും, ഭാഷയിൽ പറയുന്ന ഒരു പ്രയോഗമാണ്. ഇങ്ങനെ ശുദ്ധീകരിച്ചെടുത്താൽ എന്താ ഉണ്ടാവുക? നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഒരു അലൂമിനിയത്തിനെ അല്ലെ ഒരു ഓടിനെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലുള്ള ആ സാധനത്തെ നന്നായി ശുദ്ധീകരിച്ച് എന്തൊക്കെയാക്കി ശുദ്ധീകരിച്ചാലും എന്തേ ആവുക? അത് നല്ല പ്യുവർ മെറ്റലാവുകയാണ് ചെയ്യുക, പ്യുവർ ഓടാവുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ പ്യുവർ ചെമ്പാവുകയാണ് ചെയ്യുക. പക്ഷെ അതിന് ഒരിക്കലും ഒരു നിലക്കും നമുക്ക് എന്തായാലും എത്ര ശുദ്ധീകരിച്ചാലും അതിനെ ചെമ്പെന്ന ലെവലിൽ നിന്ന് സിൽവർ എന്ന ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല.
സത്യല്ലേ? അതേപോലെ സിൽവറിനെ ഇതേ പ്രോസസ്സൊക്കെ നമ്മൾ ചെയ്താലും എന്തേ ആവുക? നല്ല സിൽവറാണ് ആവുക. സിൽവർ ആവശ്യമുണ്ട്, ചെമ്പ് ആവശ്യമുണ്ട്, അലൂമിനിയം ആവശ്യമുണ്ട്. അപ്പം നല്ല അലൂമിനിയം, നല്ല ചെമ്പ്, നല്ല സിൽവർ, നല്ല വെള്ളി, സ്വർണം ശുദ്ധീകരിച്ചാലും അങ്ങനെ തന്നെയാണ്, നല്ല സ്വർണ്ണമാണ് കിട്ടുക. അപ്പോൾ ഇതെല്ലാം മനുഷ്യന് ആവശ്യമുണ്ട്, എല്ലാം അതിൻ്റെ തോതിൽ ഇവിടെ അവൈലബിൾ ആയിരിക്കണം. മനുഷ്യരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. മനുഷ്യരെല്ലാവരും എത്ര സൗകര്യങ്ങളുള്ള ഒരു പാരൻ്റാണെങ്കിൽ പോലും എല്ലാവരെയും ഒരു ഗോൾഡ് ലെവൽ കൊണ്ടുവരിക, ഒരു ഡയമണ്ട് ലെവലിലേക്ക് എത്തിക്കുക, എല്ലാവരും പിന്നെ അലൂമിനിയം ലെവലായി പോവുക, സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് അങ്ങനെ ആയി പോവുക, അതൊന്നുമില്ല. പക്ഷേ നമ്മൾക്കറിയില്ല. നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം എന്താണെന്നറിയോ? ഈ കുട്ടിയെ അവർക്ക് ഇസ്ലാം അള്ളാഹു നമുക്ക് അനുവദിച്ച് തന്ന പരിധിക്കുള്ളിൽ നിന്ന് അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം നമ്മൾ കൊടുക്കുക. അപ്പം അവർ നേച്ചറായി ഒരു ലെവലിൽ അവർ വളരുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ നേച്ചറിനെ നമ്മൾ സ്വീകരിക്കുക എന്നതാണ്. അപ്പോൾ ഒരു മകൻ നല്ലോണം ഫാസ്റ്റ് ലേണിംഗ് ഉള്ളൊരു മകനായിരിക്കും, ഒരു കുട്ടി സ്ലോ ലേണിംഗ് ആയിരിക്കും, ഒരു കുട്ടി ഭയങ്കരമായ ഫിസിക്കലി ഹെൽത്തുള്ളൊരു കുട്ടിയായിരിക്കും, ഒരു കുട്ടി മെലിഞ്ഞിട്ടായിരിക്കും. സ്കൂളിലെ അല്ലെ നമ്മൾക്ക് അളക്കാൻ പറ്റുന്ന മേഖലകൾ, ഇപ്പോൾ അത് ഗ്രേഡിങ്, കുട്ടികളുടെ റിസൾട്ട്, കുട്ടികളുടെ ടാലൻറ്റ്, കുട്ടികളുടെ പിന്നെ അതേപോലെ തന്നെ നൈസർഗികത, വ്യത്യസ്ത കാര്യങ്ങളിൽ എഴുത്ത്, വര, സൗണ്ടിൻ്റെ മ്യൂസിക് രീതിയിലുള്ള സ്വരഭംഗി, ഹാൻഡ് റൈറ്റിംഗ്, അതേപോലെ തന്നെ ക്രിയേറ്റിവിറ്റി, ഇതൊക്കെ നമ്മളറിയാതെ അള്ളാഹു നിക്ഷേപിച്ചത് സാന്ദർഭികമായി പുറത്തു വരും. അള്ളാഹുവിനൊരു പ്ലാനുണ്ട്. എല്ലാ തരത്തിലുള്ള ആളുകളുടെയും അവൈലബിലിറ്റി ഇവിടെ ഉണ്ടാവും. അവരെ അള്ളാഹു ആ ലെവലിലൂടെ കൊണ്ടുവരും. ഒരു മാതാപിതായാലും പിതാവായാലും അവർക്ക് കോമണായി ഒരു സ്വാലിഹായ മനുഷ്യനാവുക എന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. അഥവാ ഒരു കുട്ടികളെക്കുറിച്ച് പറയുകയാണ്, നമ്മളൊരു വിദ്യാഭ്യാസ മേഖലയെ കുറിച്ച് പറയുകയാണ്. ഒരു കുട്ടി പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര എന്ത് സബ്ജക്റ്റായാലും വേഗം പഠിക്കും, ചില സബ്ജക്റ്റ് തീരെ തലയിൽ കയറില്ല. ഒരു അറബി കുട്ടിക്ക് നല്ലോണം വേഗം മനസ്സിലാവും, പക്ഷേ ഫിസിക്സ് തീരെ മനസ്സിലാവുന്നില്ല. എന്നിട്ട് നമ്മൾ ആ കുട്ടീനെ കുറേ തല്ലും, അവന് സമയമെടുക്കും അറബിക്ക് വേഗം മനസ്സിലാകും എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ കുട്ടികൾക്ക് വ്യത്യസ്തമായ ഇൻ്റലക്ച്വലുണ്ട്.
ഇൻ്റലിജൻസ് ഉണ്ട്, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്നൊക്കെ പറയുന്ന നമുക്ക് കാണാൻ പറ്റും. കുട്ടികൾക്ക് ഓരോന്നിനോടും അതിൻ്റേതായ അള്ളാഹു നിക്ഷേപിച്ചു വെച്ച ചില ഇൻ്റലിജൻസ്, ആ ഇൻ്റലിജൻസ് ആ ബുദ്ധിയോടായിരിക്കും, ആ ബുദ്ധിക്ക് സൂട്ടബിളാകുന്ന കാര്യങ്ങളോട് കുട്ടികൾ പെട്ടെന്ന് പ്രതികരിക്കും, അത് കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും, അതിൻ്റെ റിസൾട്ട് കുട്ടികൾ എത്തിക്കും. എന്നാൽ അവർക്ക് ബിലോ ആയ ഇൻ്റലിജൻസ് ഉണ്ടാവും, അതിന് സൂട്ടബിളാകുന്ന സാധനങ്ങളോട് ഇതിൻ്റെ റിയാക്ഷൻ, അതിൻ്റെ പ്രതികരണം കുറയും. അപ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റഡായി എളുപ്പമായി വേഗം ആക്സെപ്റ്റബിളായ മേഖലയിലായിരിക്കും അവന് ഫ്യൂച്ചറിൽ വളരാനും വികസിക്കാനും സാധിക്കുക. അത് തിരിച്ചറിയുക എന്നത് മാത്രമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയാൽ, ഇപ്പോൾ ഫാസ്റ്റ് ലേണിംഗ് ഉള്ള ഒരു മകനുണ്ടെങ്കിൽ ഫാസ്റ്റ് ലേണിംഗ് ഉള്ള സ്ലോ ലേണിംഗ് ഉള്ള ഒരു മകളുണ്ട് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു മകൻ വേറൊരു മകൻ. അപ്പോൾ ഒരിക്കലും നമ്മളെ രണ്ട് കൂട്ടരെയും ഒരേ ലെവൽ സ്പീഡ് ഓഫ് ലേണിങ്ങിലേക്ക് കൊണ്ടുവരിക, അതിൻ്റെ പേര് അത് വരാത്തതിൻ്റെ പേരിൽ നമ്മൾ ശകാരിക്കുക, പ്രശ്നപരിഷിതമാക്കുക, അങ്ങനെ അതിൻ്റെ പേരിൽ ആവലാതിപ്പെടുക, കഷ്ടപ്പെടുക, വേദനിക്കുക, അതില്ലാതിരിക്കാനാണ്. പക്ഷെ പേഴ്സണാലിറ്റി, ഒരു വ്യക്തിത്വം, ശുദ്ധമായ ഒരു വ്യക്തിത്വം, ഒരു മനുഷ്യത്വം, മാനവികത, സ്വഭാവം, പെരുമാറ്റം, വാല്യൂസ് അഥവാ മൂല്യങ്ങൾ, ഇതെല്ലാം കോമണായി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അത് നമ്മൾ അവരിലേക്ക് കൊടുക്കുക. നോക്കൂ, എന്തിനാണ് ഈ വൈവിധ്യം? ഇത് അള്ളാഹുവിൻ്റെ പ്ലാനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാട്ടിൽ സമൂഹത്തിൽ മനുഷ്യരെ വ്യത്യസ്തരായിട്ടാണ് ഫദ്ദലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ദ്, അല്ലേ? ബിമാ ഫദ്ദലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ദ്, ചില ആളുകളെ റഫഅനാ ബഅ്ളഹും ഫൗക ബഅ്ളിൻ, ഇത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നാം ചിലരെ മറ്റു ചിലരേക്കാൾ ഉയർത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു സുഖ്റുഫിൽ പറയുന്നൊരായത്തില്ലേ, എന്തൊരു അത്ഭുതമാണ്. മനുഷ്യരിലെ വ്യത്യസ്തരായ കഴിവും ശേഷിയുമൊക്കെയുള്ള ആളുകളുടെ വ്യത്യസ്തമായ ലെവലുകൾ. ഈ ലെവല് ദൈവികമാണ്, ദൈവികമായ അള്ളാഹുവിൻ്റെ റബ്ബാനിയത്തിൻ്റെ ഒരു പ്ലാനിങ്ങാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയുന്നത് അഹും യഖ്സിമൂന റഹ്മത്ത റബ്ബിക്, നിൻ്റെ റബ്ബിൻ്റെ കാരുണ്യം മുറിച്ച് വീതം വെക്കുന്നത് അവരാണോ? നഹ്നു ഖസംനാ ബൈനഹും മഈശത്തഹും, നാമാണ് അവരുടെ മഈശത്തിനെ വീതം വെച്ചത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഭൂമിയിൽ അങ്ങനെയാണ്. ചില ആൾക്ക് ഒരു കുട്ടി പഠിച്ചു വളർന്നു, ഓന് ഒരു ശമ്പളം, വലിയൊരു ശമ്പളം കിട്ടും. വേറൊരാൾക്ക് വളരെ ചെറിയ ശമ്പളമേ ഉള്ളൂ. വേറൊരാൾക്ക് ബിസിനസ് ചെയ്തിട്ട് പെട്ടെന്ന് വളരുന്നു, വേറൊരാൾ ബിസിനസ് ചെയ്തിട്ട് വളരുന്നില്ല. ചില ആൾ അതിനോടൊന്നൊരു താല്പര്യമില്ല, പുരയും കാര്യങ്ങളും ചുറ്റുപാടും വാപ്പക്കും ഉമ്മക്കും ഒക്കെ വേണ്ടി എന്താന്നൊക്കെ ചെയ്തു കൊടുത്ത് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കളിക്കും. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ. അപ്പോൾ അതിലൊന്നും നമ്മളൊരു വലിയ ആശങ്ക വരുത്തേണ്ടതില്ല. മറിച്ച് അള്ള പറയാണ്, പിന്നെ വറഫഅനാ ബഅ്ദുഹും ഫൗഖ ബഅ്ദിൻ ദറജാത്ത്, അള്ളാഹു പദവികളിൽ ചിലരെ മറ്റു ചിലരേക്കാൾ നാം എന്താക്കിയിട്ടുണ്ട്? ഉയർത്തും. കാരണം എന്തിനാണെന്നറിയോ? ലിയത്തഖിദ ബഅ്ദുഹും ബഅ്ദൻ സുഖ്രിയ, ചിലർ മറ്റു ചിലരെ കീയാളന്മാരായി സ്വീകരിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനതെന്തിനാ പറഞ്ഞത്? ദൈവീക പ്രകൃതിയുടെ ഭാഗമായി നമ്മുടെ മക്കളുടെ പെർഫോമൻസിൽ ഏറ്റ വ്യത്യാസമുണ്ടാകുമെന്ന സത്യം തിരിച്ചറിയാനാണ്. എന്നാൽ അത് പെർഫോമൻസിലാണ്. എന്നാൽ മാനുഷിക മൂല്യങ്ങളിലാണ് നമ്മൾ ആശങ്കപ്പെടേണ്ടത്. സ്വഭാവം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവേണ്ട കുറേ മൂല്യങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനിക്കുക, ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുക, പിന്നെ സാമ്പത്തിക അച്ചടക്കം പാലിക്കുക, പിന്നെ കളവ് വഞ്ചന പോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇതാണ് മനുഷ്യൻ എന്ന് പറയുന്ന അവൻ്റെ സ്വഭാവ രൂപീകരണ മേഖല, അവൻ്റെ ഇടപാട്. എന്നാൽ മനുഷ്യൻ്റെ അവൻ്റെ നിലവാരം, അവൻ്റെ ബൗദ്ധികമായ നിലവാരം, അവൻ്റെ സാമ്പത്തികമായ നിലവാരം, അവൻ്റെ ശാരീരികമായ നിലവാരം, ഇതിലൊക്കെ ഏറ്റ വ്യത്യാസങ്ങളുണ്ടാകും. ഈ വ്യത്യാസങ്ങളെ ഒരു സമീകരിക്കുവാൻ ശ്രമിക്കുമ്പോൾ മാതാപിതാക്കൾ പരാജയപ്പെട്ടു പോകും. എന്നിട്ട് അവർ വിചാരിക്കും ഞാൻ പരാജയപ്പെട്ടു. നോക്കണം നിങ്ങൾ, അവർ വിചാരിക്കും ഞാൻ പരാജയപ്പെട്ടു. സത്യത്തിൽ അവർ പരാജയപ്പെട്ടിട്ടില്ല. കുട്ടികളെക്കുറിച്ചും അവർ വിചാരിക്കും അവർ പരാജയപ്പെട്ടു, ഇവൻ വിജയിച്ചു. രണ്ടുണ്ടായിട്ടില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഒരു കുട്ടി, നിങ്ങളുടെ ഒരു ഒന്നിലധികം കുട്ടികളുള്ള ഒരു പാരൻസ്, ഒരു കുട്ടിക്ക് സയൻസിനോട് ഭയങ്കര ഇഷ്ടമാണ്, മാത്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവന് ഭയങ്കര വലിയ ടാസ്കുകൾ കിട്ടണം, അല്ലെ അവനിങ്ങോട്ട് ദഹിക്കൂല. കണ്ടില്ലേ, ചില കുട്ടികൾ അധ്യാപകർ ഹോംവർക്കൊക്കെ കൊടുത്ത ക്ലാസ്സിൽ നിന്ന് തന്നെ ചില വർക്ക് കൊടുത്താൽ ഉടനെ ചെയ്ത് ഓടി വരും, എന്നിട്ട് ഓൻ വെറുതെ കുത്തിരിക്കും. അപ്പോൾ ചില കുട്ടികൾ കുറേ സമയം എടുക്കും ഒരു കണക്കൊക്കെ ചെയ്യാൻ. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവൻ ഫാസ്റ്റ് ലേണിംഗ് ഉള്ളത് കൊണ്ടാണ് ഇവന് കൂടുതൽ ടാസ്ക് എടുക്കാൻ കഴിയുന്ന ബ്രെയിൻ IQ കൂടുതലായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ആ IQവിൽ നമുക്ക് മാറ്റം വരുത്താനൊന്നും പറ്റില്ല. IQവിനെ പ്രശോഭിപ്പിക്കാനാണ് പറ്റുക, ഉള്ള കഴിവുകളെ പ്രശോഭിപ്പിച്ചെടുക്കാനാണ് പറ്റുക. അപ്പോൾ ഒരു മോന് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് വലിയ ആ കോഴ്സിന് പോകണം, എനിക്ക് നീറ്റിന് വേണം, ഇന്ന അവിടെ കൊണ്ടുപോയി ചേർത്തണം, വലിയ കോച്ചിങ് സെൻ്ററുണ്ട്, അവിടെ ചേർത്തണം, പൈസ കുറച്ച് കൂടുതലായാലും ഇപ്പം ഞാൻ എന്തായാലും പഠിക്കും. അവിടെ എത്തുമ്പോൾ ഹാർഡ് കോച്ചിങ് കിട്ടുന്നു. ആ ഹാർഡായ എന്താ പറയുക, ലോഡ്, വർക്ക് ലോഡ് കൂടുതൽ കിട്ടിയാലേ അവന് റാഹത്താള്ളൂ. ആ വലിയ വലിയ വർക്ക് ലോഡൊക്കെ ഓവർകം ചെയ്യുന്നു, അവൻ ഉയർന്ന മാർക്ക് കിട്ടുന്നു, വലിയ രാജ്യത്തെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളല്ലേ ലോകത്തെ അറിയപ്പെടുന്ന സ്ഥാപനങ്ങളിലേക്ക് അവൻ അഡ്മിഷൻ കിട്ടുന്നു, അവൻ പുറത്തു വരുന്നു. എന്നാൽ നിങ്ങൾ വിചാരിക്കുക, നിങ്ങളെ വീട്ടിലൊരു വേറൊരു മോളുണ്ട്, ഓൾക്ക് സ്മാർട്ട്നെസ്സിനൊന്നും ഒരു കേടില്ല. പക്ഷെ ഓള് പറയുകയാണ് എനിക്ക് TTCയാണ് വേണ്ടത്.
2 കൊല്ലത്തൊരു കോഴ്സ് അല്ലാണ്ട് പഠിക്കുകയൊക്കെ ചെയ്യൊരു മോള്. പക്ഷെ അവൾ പറഞ്ഞു എനിക്ക് ടീച്ചിങ് അതാ TTC മതി, അത്രേ വേണ്ടുള്ളൂ, അതാണ് വേണ്ടതെന്ന് പറഞ്ഞു. നിങ്ങള മോളെ ഇനി അങ്ങനെയല്ല, എനിക്ക് സയൻസ് എടുത്ത് പഠിച്ചതല്ലേ, നീ നല്ല 95 98 നീ എന്തായാലും മറ്റേ JEE എഴുതിയാൽ അതുപോലത്തെ പിന്നെ നീറ്റൊക്കെ എഴുതിയാൽ ഇനി എവിടെയെങ്കിലും എത്തും. അവൾ ചിന്തിച്ചു. അവൾ പറഞ്ഞു I am not interested for, അത് വേണ്ട. അപ്പോൾ അവളെ നിങ്ങൾ നേരെ അവളുടെ ഒരു താല്പര്യത്തിന് ഒരു TTCക്ക് പറഞ്ഞു. അവൾ TTC 2 കൊല്ലത്തെ കോഴ്സിൽ നല്ല മാർക്ക് പാസ്സായി. അടുത്ത PSC ഇൻ്റർവ്യൂവിൽ പരീക്ഷയിലും അവൾ നന്നായി പെർഫോം ചെയ്തു. അവൾക്ക് നല്ലൊരു സ്കൂളിൽ കിട്ടി. പെട്ടെന്ന് 2-3 കൊല്ലം കൊണ്ട് തന്നെ അവൾ സ്കൂളിൽ കയറി. എന്തേ? അവൾക്ക് ഭയങ്കര താല്പര്യ വിഷയത്തിൽ. കുട്ടികളെ കാണുന്നതോടുകൂടി ഉഷാറായി പഠിക്കാൻ തുടങ്ങി. ടീച്ചിങ് ലെവലിന് ടീച്ചിങ്സിനെ കുറിച്ച് കോളേജ് സ്കൂളിൽ അത് ആ കുട്ടി സമൂഹത്തിൽ ഒരു നല്ല അധ്യാപകനായി. എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുത്തു, അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു. അവൾ ആ കോഴ്സിലോ TTC എല്ലാം വെച്ചിട്ട് ഒന്നും അവഗണിച്ചില്ല, എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അതിൽ നിന്നൊരു നല്ല അധ്യാപകനുണ്ടായി. ആ കുട്ടി ആ പ്രദേശത്തെ പുതുതലമുറകൾക്ക് ആവേശമായി. അവരെ എങ്ങനെയാണ് പിന്നെ പഠിപ്പിച്ചെടുക്കുക, അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാക്കി കൊടുക്കുക, അവരെ പഠനത്തിൽ ആവേശഭരിതരാക്കുക, സെൽഫ് മോട്ടിവേറ്റഡ് ആക്കുക, അവരിൽ റിസർച്ച് മൈൻഡ് ഉണ്ടാക്കുക, എങ്ങനെയാണ് അവരിൽ ഗവേഷണ താല്പര്യം വളർത്തുക, അങ്ങനെ ആ വിഷയത്തിൽ അങ്ങനെ ആ കുട്ടി ഒരു തലമുറകളുടെ തന്നെ ഒരു നല്ല അധ്യാപകൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നല്ല അധ്യാപകരിൽ നിന്നല്ലേ നല്ല തലമുറ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് അള്ളാഹു അവളെ ആ ഒരു മൂഡിലേക്ക് അവളെ എത്തിച്ചത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചിന്തിക്കരുത്, മോൻ ചിന്തിച്ച മാതിരി വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാതെ ഓളിങ്ങനെ ഒതുങ്ങിക്കൂടി അത് ഓള് ചെയ്ത വലിയൊരു ഫാൾട്ടാണല്ല. അപ്പോൾ അങ്ങനത്തെ ആളുകൾ വേണം. ചില കുടുംബത്തിൽ 5 6 മക്കളൊക്കെ ഉള്ളൊരു കുടുംബത്തിൽ ചിലപ്പോൾ ഒരാൾ കലക്ടറായിരിക്കും, എന്നാൽ വേറൊരാളുണ്ടല്ലോ ഓനൊന്നിനും സ്കൂളിൽ തന്നെ 10ാം ക്ലാസ് 10 വട്ടം എഴുതിയാലും തോൽക്കും. പക്ഷേ ആ മകനായിരിക്കും ആ വാപ്പൻ്റെ വലിയ സ്ഥലങ്ങളും അതുപോലെ തന്നെ ചിലപ്പോൾ അടക്ക കച്ചവടവും വാഹനങ്ങളും അതൊക്കെ നല്ല സേഫായി കൊണ്ടുനടന്ന് അതൊക്കെ അതിന് പോയി നോക്കി പണിക്കാരെ കൊണ്ടുനടന്ന് അവസാനം വാപ്പയുമ്മയൊക്കെ പിന്നെ വാർദ്ധക്യം ബാധിച്ച് ഹോസ്പിറ്റലിൽ പോകാനും വരാനൊക്കെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ പഠിച്ച് പഠിച്ച് ഉന്നത തലങ്ങളിലൊക്കെ എത്തിയ കുറേ മറ്റു മക്കളൊക്കെ പല ഭാഗത്താവുമ്പോൾ ഉപ്പനെ ഹോസ്പിറ്റലിലേക്ക് എടുക്കാനും പോരെ കൊണ്ടെടുക്കാനും വീട്ടിൽ വരുന്ന അതിഥികളെ സമയത്ത് സ്വീകരിക്കാനും പിന്നെ നികുതി അടയ്ക്കാനും മറ്റിങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഫുൾ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തോളൂ. കാക്കാരോടൊന്നും ഒരു പരാതിയില്ല. ഓലോട് പറയുക, വിവരങ്ങളൊക്കെ കൈമാറി വാപ്പനെയും ഇമ്മനെയൊക്കെ സുരക്ഷിതമായി നോക്കി അവനെ കൊണ്ടെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരാളാവശ്യമുണ്ടായത് കൊണ്ടാണ്. അപ്പോൾ അവൻ പരാജയപ്പെട്ടോ? പരാജയപ്പെട്ടിട്ടില്ല അവനും. പക്ഷേ അവൻ്റെ വിശ്വാസവും അവൻ്റെ ആദർശവും അവൻ്റെ ഹൃദയശുദ്ധിയും അവൻ്റെ സൽസ്വഭാവവും ഒക്കെ മറ്റുള്ളവരെ പോലുള്ളതിനേക്കാളും അവൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഒരു പക്ഷേ മനുഷ്യൻ എന്ന നിലയിൽ സന്തോഷ ആനന്ദങ്ങളും അനുഭവിക്കുന്നതിലും മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പോലും ഗ്രേഡിങ്ങിലൊരു പക്ഷേ ഇവനായിരിക്കും മുകളിൽ.
നിങ്ങൾ ചിന്തിച്ച് നോക്കണം, ഗ്രേഡിങ്ങിൽ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എല്ലാ മനുഷ്യരെയും വ്യത്യസ്തരായി സൃഷ്ടിച്ചതിനെ, ആ വ്യത്യാസത്തെ ഉൾക്കൊണ്ട് സന്തോഷത്തോടെ അവർക്ക് എല്ലാവർക്കും വളരാനുള്ള ഭൂമിക അവസരങ്ങൾ ഒരുക്കുക, സന്തോഷത്തോടെ ഒരുക്കുക, അതിൽ നമ്മൾ ആനന്ദിക്കുക. പക്ഷെ മോന് കുറച്ച് തീരെ അവൻ ലേണിംഗ് ഡിസേബിലിറ്റി കുറച്ച് പ്രകടിപ്പിക്കുന്നു എങ്കിൽ അതിൽ നമ്മളിങ്ങനെ നിരന്തരം കംപ്ലൈൻറ്റ് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ ഉള്ളിൽ വെച്ചാൽ മതി, അതിനോടത് പറയേണ്ട ആവശ്യമില്ല. എന്നെ അള്ളാഹു ചെറുതാക്കിയാ സൃഷ്ടിച്ചത് എന്ന് പറയണ്ട. നമ്മൾ പറയുക അവൻ ഏതൊരു ലെവലിലാണുള്ളത് ആ ലെവലിൽ മാക്സിമം അവൻ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തിയാൽ നമ്മൾ അതിൽ സന്തോഷം രേഖപ്പെടുത്തുക. നമ്മൾ അവനെ മറ്റുള്ള പോലെ തന്നെ അവന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് വരുത്തി തീർക്കുക. അതാണ് നമ്മളുടെ ഏറ്റവും നല്ല ഒരു പാരൻറ്റിങ്ങിൻ്റെ ഒരു ട്രിക്ക്, ഒരു പാരൻറ്റിങ്. ആ കുടുംബത്തിൽ എല്ലാവരും വൈവിധ്യങ്ങളോട് കൂടിയൊരു സൗന്ദര്യം അവിടെ ഉണ്ടാവും. വൈവിധ്യങ്ങളോട് കൂടിയ സൗന്ദര്യം, വൈവിധ്യങ്ങളോട് കൂടിയ ഒരു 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 ഫൈറ്റിംഗ് അല്ല, ഒരു അസൂയ നിറഞ്ഞ വീട്, എന്നും തല്ല്, എന്നും ആക്ഷേപം. ഒരുത്തൻ പോയിട്ടെപ്പോഴും ഡൈനിങ് ടേബിളിൽ തന്നെ ഒപ്പം പറയും, ഭക്ഷണം കഴിക്കുന്നിടത്ത് തന്നെയല്ലേ, ആ ഓൻ്റെ റിസൾട്ട് ഞാനതേ പറഞ്ഞേക്ക്. പിന്നെ ഇവനാണ് അതിലൊന്നൊരു താല്പര്യമില്ല, അവനങ്ങനെ ആയിക്കോട്ടെ, ഓന് ഒരു താതനും തലയിൽ കയറില്ല, ഒരു പൊട്ടൻ കളിയാണ്. ചിലപ്പോൾ ചോറ് നിന്നിടത്ത് നിന്ന് പെട്ടെന്ന് പതിക്കുന്ന നിർത്തി ഓൻ പോയിട്ട് അകത്ത് പോയി കിടന്ന് നിലവിളിക്കും. കാരണം ഓനത് പരിശ്രമിക്കുന്നുണ്ടാവും, അവനവിടെ എത്തുന്നില്ല. അപ്പം അതിൽ അള്ളാഹു ഒരു ഹിക്മത്ത് വെച്ചിട്ടുണ്ട്. അവനിലൂടെ ആയിരിക്കും ഫ്യൂച്ചറിൽ വേറെ എന്തെങ്കിലും ഒരു നല്ലൊരു ടെക്നീഷ്യൻ ഉണ്ടാവുക, നല്ലൊരു കർഷകനുണ്ടാവുക, നല്ലൊരു പൊളിറ്റീഷ്യൻ ഉണ്ടാവുക, അങ്ങനെയൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടാകും. അപ്പം അതുകൊണ്ട് ആ വൈവിധ്യങ്ങളുടെ സൗന്ദര്യത്തെയാണ് കണ്ടില്ലേ, വൈവിധ്യങ്ങളുടെ ഒരു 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 റെയിൻബോ, നമ്മളെന്താ പറയുക, മഴവില്ലിൻ്റെ വ്യത്യസ്ത കളറുകളില്ലേ, ആ കളറുകളുടെ വൈവിധ്യമാണ് മഴവില്ലിനെ സൗന്ദര്യമാക്കുന്നത് എന്ന് പറയുന്നത്. വ്യത്യസ്തമായ ബൗദ്ധിക ശാരീരിക കഴിവുകളുള്ള കുട്ടികളാണ് ആ കുടുംബത്തിൻ്റെ സൗന്ദര്യം. അങ്ങനെയാണ് ഭൂമിയുടെയും സൗന്ദര്യം. അതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വൈവിധ്യങ്ങളോട് നന്നായി പോസിറ്റീവായി പ്രതികരിക്കുകയും എന്നാൽ എല്ലാവർക്കും തുല്യമായി നമ്മൾ അവസരങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയും ഓരോരുത്തരെയും ഏറ്റവും നന്നായി ശുദ്ധീകരിച്ച് വളർത്തുക. ഏതുപോലെ സ്വർണവും വെള്ളിയും പിന്നെ ഡയമണ്ടും ഓടും ചെമ്പുമെല്ലാം നന്നായി ശുദ്ധീകരിച്ചാൽ ഉണ്ടാവാൻ പോകുന്നത് ഒരിക്കലും ചെമ്പ് സിൽവർ ആവുകയോ സിൽവർ ഗോൾഡ് ആവുകയോ ഇല്ല. മറിച്ച് നല്ല ശുദ്ധമായ അലൂമിനിയം, ശുദ്ധമായ ചെമ്പ്, ശുദ്ധമായ ഗോൾഡ്, ശുദ്ധമായ വെള്ളി. അതാണ് മാർക്കറ്റിൽ ഏറ്റവും വാല്യുബിളായിട്ടുള്ളത്, ഏറ്റവും വെർത്ത് അതാണ്. അപ്പോൾ ആ വെർത്തായ സാധനത്തെ പ്രൊഡക്റ്റ് ചെയ്ത് മുന്നോട്ട് വിടാനാണ് പാരൻറ്റിങ്ങിലൂടെ നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് വൈവിധ്യങ്ങളുടെ സൗന്ദര്യത്തെയും ലെവലുകളെ നേച്ചറായ ലെവലുകളുടെ ഏറ്റ വ്യത്യാസത്തെയും അള്ളാഹുവിൻ്റെ പ്ലാനിങ്ങിൻ്റെ ഭാഗമാണെന്ന തിരിച്ചറിവിലൂടെ ആ ഏറ്റ വ്യത്യാസങ്ങൾ നിലനിർത്തി അവരെ നല്ല മനുഷ്യരായി മൂല്യങ്ങളോടുകൂടി അവരെ വളർത്തുക. അതിനള്ളാഹുവിനോട് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ പ്രാർത്ഥന അള്ളാഹു കേൾക്കും. ആ പ്രാർത്ഥനയാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഏറ്റവും വലിയ ഇഷ്ടങ്ങളെ ദ്യോതിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കൾക്ക് നല്ല സന്തോഷകരമായ അവരുടെ കഴിവുകളിലും അവരുടെ ലെവലുകളിലും അള്ളാഹുവിൻ്റെ നിഅമത്തിനെക്കുറിച്ച് തിരിച്ചറിവ് നൽകുന്ന, അതിലഭിമാനമുണ്ടാകുന്ന, അള്ളാഹുവിനോടും സമൂഹത്തോടും മാതാപിതാക്കളോടും നന്ദിബോധത്തോടുകൂടി അൽഹംദുലില്ലാ എനിക്കിത്ര സാധിച്ചല്ലോ, അൽഹംദുലില്ലാ എൻ്റെ ഏരിയ ഇതാണ്, കാക്കൻ്റെ ഏരിയ താത്തൻ്റെ ഏരിയ അതാണ്, അതവരുടെ ഏരിയയാണ്, it is not my cup of tea എന്ന് പറയാറില്ലേ, it is അതെൻ്റെ പിന്നെ ഏരിയ അല്ല. അതിലഭിമാനം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൽ സന്തോഷം, ഈ സന്തോഷങ്ങളെ പകരാൻ നമുക്ക് കഴിയണം. നമ്മളുടെ നിരന്തരമായ ഡീലിങ് അവർക്ക് പോലും ഫീൽ ചെയ്യാൻ പാടില്ല, അവർക്ക് ഫീൽ ചെയ്യാൻ പാടില്ല. ഈ വൈവിധ്യങ്ങളെ എൻ്റെ മാതാപിതാക്കൾ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. അപ്പോൾ അവൻ മനസ്സിലാകുന്നത് I am talent, ഞാൻ ടാലൻറ്റഡാണ്. എന്തിൽ? എൻ്റെ ഏരിയയിൽ ഞാൻ ടാലൻറ്റഡാണ്, എൻ്റെ ഭാഗത്ത് എൻ്റെ ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റിയിൽ ഞാൻ ടാലൻറ്റഡാണ്. ഇതാണ് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്. You are not talented എന്നല്ല, ഇവൻ കാക്ക ടാലൻറ്റഡ് ആണ്, നീ ടാലൻ്റ് അല്ല, കാക്ക സ്മാർട്ടാണ്, നീ സ്മാർട്ടല്ല, മറിച്ച് എല്ലാവരും സ്മാർട്ടാണ്, അവരുടേതായ ലെവലിൽ നിങ്ങളൊക്കെ സ്മാർട്ടാണ്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എന്നാൽ കുട്ടികൾ ലേസിനെസ് ആയതുകൊണ്ടോ അവഗണന കൊണ്ടോ അവസരങ്ങളില്ലാത്തത് കൊണ്ടോ അല്ലെ അവനെന്തെങ്കിലും രോഗമോ മറ്റോ വന്ന് കോളേജുകളിലോ സ്കൂളിലോ ഒക്കെ ആബ്സെൻ്റ് ആയത് കാരണമോ ലേണിംഗ് ഓപ്പർച്യൂണിറ്റി കുറഞ്ഞതിൻ്റെ പേരിലോ ഒക്കെ അവൻ പിന്നോട്ട് പോകുന്നുവെങ്കിൽ അവന് മുന്നോട്ട് വരാനുള്ള റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ, അതിൻ്റെ മിസ്സിങ്ങുകളെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിൽ അതല്ല ഞാൻ ഈ പറഞ്ഞത്, അത് നമ്മൾ ചെയ്യണം. അങ്ങനെ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി അതോടൊപ്പം തന്നെ ദുനിയാവിലും ആഖിറത്തിലും നമുക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന വിശ്വാസവും ആദർശവും പിന്നെ നൈസർഗികതയും കഴിവുകളുമുള്ള മക്കളായി വളർന്ന് സമൂഹത്തിന് ഉപകാരം ചെയ്ത് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉയർന്ന പിന്നെ സ്റ്റാൻഡേർഡിൽ ഉയർന്ന തലങ്ങളിൽ തോപ്പുകളിൽ ജീവിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കുന്ന വിധം അവരെ വളർത്താൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.